നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞ ഞായറാഴ്ച ഇവിടെ ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഓണാഘോഷം നടത്താണ് കേട്ടോ. എന്താ വെച്ചാൽ അടുത്ത തിരുവോണമൊക്കെ ആകുമ്പോൾ എല്ലാവരും അവനവൻ്റെ വീട്ടിലായിരിക്കുമല്ലോ ആഘോഷിക്കുക. അപ്പോൾ ഇത് അരുണേട്ടനൊക്കെ വർക്ക് ചെയ്യുന്ന സൈറ്റിലെ ചേട്ടന്മാരും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഓണാഘോഷമാണ്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ, നമ്മുടെ വീട്ടിലല്ല, തൊട്ടപ്പുറത്ത് വലിയൊരു വീടുണ്ട്, അവിടെ ആ ഒരു വീട്ടിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ഒന്ന് കൂടുകയാണ് കേട്ടോ ഓണാഘോഷത്തിന്. അപ്പം തലേന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ഞാൻ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇന്ന് രാവിലെ അഞ്ചര ആയപ്പോൾ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ആ പച്ചക്കറികളൊക്കെ ഇനി കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് രണ്ട് തോരൻ ഉണ്ടാക്കണം, പച്ചടി, കിച്ചടി, പായസം, പാൽപ്പായസം ഉണ്ടാക്കണം. അപ്പോൾ ഇത്രയും ഉണ്ടാക്കാൻ പോവുകയാണ് കിച്ചണിലേക്ക്. അപ്പോൾ അഞ്ചര, ഇപ്പോൾ എത്ര ഒരു അഞ്ചേ മുക്കാൽ അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തപ്പൂക്കളം ഞാൻ വിചാരിക്കുന്നു കുറച്ച് കഴിഞ്ഞിട്ടിടാന്ന്, ഒരു ആറ് മണി ആറരയൊക്കെ ആയിട്ട് പൂക്കളിടാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ ഞാൻ കിച്ചണിൽ പോയിട്ട് കുക്കിങ്ങിനുള്ളത് സ്റ്റാർട്ട് ചെയ്യട്ടെ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഗേറ്റിൽ തന്നെ രണ്ട് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വാഴയ്ക്ക് കുറച്ച് ഹൈറ്റ് കുറഞ്ഞു പോയോ എന്ന് സംശയമുണ്ട്.
അപ്പോൾ ഇത് ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ടും ഓണത്തിനുള്ള ഗസ്റ്റുകളെ വരവേൽക്കാൻ വേണ്ടിയിട്ടും നമ്മൾ വാഴയൊക്കെ ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പം നേരെ നമുക്ക് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ കാണാം.
കുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ പയറ് തോരൻ അടുപ്പത്ത് വെച്ചതായിട്ടുണ്ട്. അരുണേട്ടൻ ഫോൺ കൊണ്ട് പോയതായിരുന്നു കേട്ടോ, അതാണ് കാണിക്കാൻ പറ്റാഞ്ഞ്. പിന്നെ രാവിലത്തേക്ക് നമുക്ക് കഴിക്കാനുള്ള ദോശ, ചീയപ്പുണ്ടല്ലോ, അതാണ്. ഗ്യാസിൻ്റെ മോളൊന്നും നോക്കണ്ട കേട്ടോ, ഭയങ്കര തകൃതിയായിട്ടുള്ള പണിയാണ്. കുറച്ച് പയറൊക്കെ അതേ താഴെ പോയിട്ടുണ്ട്, കാരണം പാത്രത്തിന് വലുപ്പം കുറവാണ്.
അപ്പോൾ ഇത് രാവിലെ കഴിക്കാനുള്ള ചീയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൊട്ടാത്ത ചീയപ്പമാണ് കേട്ടോ ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഉണ്ടാക്കുന്ന ചീയപ്പമൊന്നും പൊട്ടുന്നില്ല. ആദ്യം എല്ലാവരും ഓരോരോ സജഷൻസ് പറഞ്ഞു തന്നിരുന്നു പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചീയപ്പത്തിന് കഴിക്കാൻ വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് നമുക്ക് ചട്നിയാണല്ലോ, തേങ്ങാ ചട്നി. അപ്പോൾ ഞാൻ പച്ചമുളക് അരച്ചിട്ടുള്ള തേങ്ങാ ചട്നിയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചീയപ്പും തേങ്ങാ ചട്നിയും ചായയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അരുണേട്ടനും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാനതുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയായിട്ട് ഞാൻ ഓരോന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ കുക്കിംഗ് നടക്കണം. ഇതൊക്കെ മുഴുവൻ അലങ്കോലമാണ്. ഇന്ന് രാത്രി തൊട്ടുള്ള പണിയാട്ടോ. ഇപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ?
നമ്മൾ കിച്ചടി ഉണ്ടാക്കുകയാണ്, പൈനാപ്പിൾ കിച്ചടി. അതിന് വേണ്ടി പൈനാപ്പിൾ ചെറിയ കഷ്ണാക്കി അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലിട്ടൊന്ന് വേവിക്കാൻ പോവാണ് കേട്ടോ.
പിന്നെ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ക്യാബേജ് അരിയാനുണ്ട്. പണികൾ കുറേ ഉണ്ട് കേട്ടോ. കാരണം ഈ പൂ പൂക്കളിടാണ്ട് പൂ പറിക്കണം. പിന്നെ ഊഞ്ഞാല റെഡിയാണ്. അലങ്കോല പരിപാടികളൊക്കെ ഏകദേശമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
അലങ്കോലോ.
അലങ്കോലവും അലങ്കാരവും ഒക്കെ ഒരേപോലെ തന്നെ. നമ്മൾ ചെല്ലുമ്പോൾ അലങ്കോലാവുമല്ലോ. അപ്പൊ നമ്മുടെ കിച്ചടി തന്നെ ഇവിടെ ഇതിനകത്ത് കിച്ചടിക്കുള്ള സംഭവമൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ട് അടിക്കാൻ വേണ്ടി. തോരൻ ഏകദേശം റെഡി ആവുന്നുണ്ടല്ലേ?
ആ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
നോക്കി നോക്ക്, ഉപ്പും മുളകൊക്കെ, സോറി ഉപ്പുണ്ടോ നോക്കി നോക്ക്.
ഉപ്പും മുളക് കൊണ്ടോ നോക്കാം കേട്ടോ.
അത്തപ്പൂക്കളിട്ട പോലെ പാത്രത്തിന്റെ പുറത്തൊക്കെ ഇഷ്ടം പോലെ ഇതാണ്ടോ ബീൻസ്.
എന്താ പറയുക, നല്ല പോലെ വലിയ പാത്രം, വലിയ ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ഇളക്കുമ്പോൾ പുറത്തു പോകും.
നമ്മൾ ബീട്രൂട്ട് പച്ചടിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ബീട്രൂട്ട് ഞാൻ അരിഞ്ഞ് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബീട്രൂട്ട് ഇപ്പം ഞാനൊരു പാത്രത്തിലേക്ക്, അതായത് അരച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കണം.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇടാൻ വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇവിടെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ആവുന്നുണ്ടായിരുന്നില്ല. കുറേ ടൈം എടുക്കുകയായിരുന്നു വീഡിയോസ് അപ്ലോഡ് ആവാൻ. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോസൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ട് വരുന്നത്.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ബീട്രൂട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു നമ്മളിപ്പോൾ വേവിച്ചെടുത്ത ബീട്രൂട്ട് ആണെങ്കിലും ഇതിൻ്റെ ആ ഒരു പച്ചമണം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേർ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കണം. ഈ അരപ്പിൽ എന്തൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ, രണ്ട് പച്ചമുളക്, പിന്നെ രണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് കടുക്. ഇതെല്ലാം ചേർത്തിട്ട് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ബീട്രൂട്ടിലേക്ക് ചേർക്കുക. ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ ഈ തേങ്ങേൻ്റെ പച്ചമണം ഉണ്ടാവുമല്ലോ, തേങ്ങേൻ്റെയും കടുകിൻ്റെയൊക്കെ, അതൊന്ന് മാറണ വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അടി പിടിപ്പിക്കാതെ വേണം കേട്ടോ നമ്മൾ ഇളക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിക്കാം. തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി നോക്കിയിട്ട് പുളി നോക്കിയിട്ട് പിന്നെ ബാക്കി തൈര് ഒഴിക്കാം. ഈ സമയം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ തീ, അല്ലെങ്കിൽ തീ ഓഫാക്കിയാലും കുഴപ്പമില്ല. പിന്നെ ജസ്റ്റ് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം, തിളയ്ക്കാതെ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ എൻ്റെ അരുണേട്ടൻ ഇവിടേക്ക് ക്യാബേജൊക്കെ അരിഞ്ഞു തരാൻ കേട്ടോ. പാവം, രണ്ട് ക്യാബേജ് ഇരുന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്യാബേജ് ഉള്ളിൽ ആ ബേസിൻ്റെ ഉള്ളിലാവണേനെക്കാട്ടും കൂടുതൽ ഇവിടെ നിലത്തുണ്ട് കേട്ടോ. അത്തപ്പൂ ഇട്ട പോലെ അതാ നിലം മൊത്തം ക്യാബേജാണ്. എനിക്ക് രണ്ടാം പണി ആക്കി തന്നിട്ടുണ്ട്. എന്നാലും ഒന്നാം പണി ഏതായാലും വേഗമാക്കി തന്നിട്ടുണ്ട് അരുണേട്ടൻ. ചക ചക ചക.
സവാള ഗീ നല്ല പോലെ ചെയ്തതാണ്. പക്ഷെ കുറച്ചൊക്കെ പുറത്തു പോയിട്ടോ, അതൊന്നും നമ്മുടെ കുറ്റമല്ല.
അപ്പോൾ ഇനി നമുക്കതിലേക്ക് കടുക് വറുത്തിടാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇതേ ഉണക്കമുളക് എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ കടുക് പൊട്ടാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. കടുക് പൊട്ടട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിയിലേക്ക്
നമ്മുടെ ഏകദേശം കുക്കിംഗ് അവസാന ഘട്ടത്തിലുണ്ട്. പാൽപ്പായസം ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ക്യാബേജ് തോരൻ റെഡി ആവാനുണ്ട്. ഏകദേശം റെഡി ആയല്ലോ അല്ലേ?
അതെ, ഏകദേശം
ഇനിയിപ്പോൾ ക്ലീനിങ്ങിലേക്കാണ്, ആകെ നശകുശിയാണ്.
കശപുശിയെന്നു.
ഇനിയിപ്പോൾ ക്ലീനിങ്ങിലേക്ക് കിടക്കുവാണ്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. ഇത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. ഇത് കിച്ചടിയാണ്. ഇത് നമ്മുടെ ബീൻസ് തോരനാണ്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതാണ് ഇന്നിട്ട അത്തപ്പൂക്കളം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടുന്ന വീഡിയോസൊക്കെ നമ്മൾ മാലാവി ഡയറിയിൽ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ആയതുകൊണ്ട് വീഡിയോസൊന്നും അപ്ലോഡ് ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ആയാലായി അത് വിചാരിച്ച് ഞാൻ മാലാവി ഡയറിയിൽ ആദ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ അപ്ലോഡായി കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ അത്തപ്പൂക്കളം നല്ല അതിമനോഹരമായിട്ടിട്ടുണ്ട്. വലിയ അത്തപ്പൂക്കളായിരുന്നു കേട്ടോ. ഈ പൂക്കളെല്ലാം നമ്മുടെ കോമ്പൗണ്ടിലുള്ളതാണ്. ഒന്നും തന്നെ പൈസ കൊടുത്ത് വാങ്ങിയതോ പുറത്തുനിന്ന് കൊണ്ടുവന്നതോ അല്ല കേട്ടോ.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ടാവും. ദേ ഞാൻ നല്ല വെള്ളം മുണ്ടും പുതിയ ഷർട്ടൊക്കെ ഇട്ട് ഓണക്കൂടിയൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. സുമി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുമി കണ്ടേ, ദേ അവിടെ സെറ്റ് സാരി കൊടുത്തിട്ട് ഒരുവിധം സെറ്റ് സാരി കൊടുത്തു.
അപ്പൊ നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാട്ടോ.
അപ്പോൾ ഇവിടെ എല്ലാം റെഡിയാണ് കേട്ടോ. ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇരിക്കാനുള്ളതെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാം ചടപടിയായിരുന്നെങ്കിലും അടിപൊളിയായിരുന്നു. അപ്പോൾ സദ്യക്ക് ഒരുപാട് കൂട്ടം കറികളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കൂട്ടം കറികളുണ്ടായിരുന്നു. എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തേക്കായിരുന്നു കേട്ടോ ഇന്നത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കോമ്പൗണ്ടിൽ നടന്ന ഓണത്തിൻ്റെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞു കേട്ടോ. അതായത് അരുണേട്ടൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള എല്ലാവരും കൂടെ വന്നിട്ടുള്ളൊരു ഓണാഘോഷമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഇതെന്താ നിങ്ങൾ ഈ അവിയൽ ഉണ്ടാക്കുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ടാകും. ഇത് തൊട്ടടുത്ത ദിവസം നമ്മുടെ ഉത്രാടത്തിൻ്റെ അന്ന് ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഓണസദ്യയാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഇപ്പം നമ്മുടെ ഓണം ഏകദേശം കഴിഞ്ഞു പോയല്ലോ. അപ്പോൾ ഇനി രണ്ട് വീഡിയോസായിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തിട്ട് ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നെറ്റ്വർക്ക് പ്രോബ്ലം ആയിരുന്നു, ഭയങ്കരമായിട്ട് നെറ്റ്വർക്ക് പ്രോബ്ലം ആയിരുന്നു. ഒരു വീഡിയോ പോലും അപ്ലോഡ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അത് രണ്ട് ഒരു ദിവസം രണ്ട് ദിവസം എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും, ഓണവും കഴിഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാണ് രണ്ട് ദിവസമായിട്ട് ഇടുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് ഒരുമിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് ക്ലിപ്സ് ചെയ്ത് വീഡിയോൻ്റെ ക്ലിപ്സ് ഇടുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിൽ ചെറിയൊരു ഓണസദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉത്രാടത്തിന്. അവിയൽ, പുളിയിഞ്ചി, ഇതാ ബീട്രൂട്ട് പച്ചടി. ഈ ബീട്രൂട്ട് പച്ചടി ഉണ്ട് ഞാൻ എല്ലാ ഓണത്തിനും ഉണ്ടാക്കി. കാരണം നമുക്ക് വെള്ളരിക്കൊന്നും ഇവിടെ കിട്ടാണ്ടായിരുന്നില്ല വൈറ്റ് കളറിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിനും ബീട്രൂട്ട് പച്ചടിയായിട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ബീട്രൂട്ട് നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ച ബീട്രൂട്ട് കൊണ്ടാണ് ഈ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ചെറിയൊരു ഓണസദ്യ വീട്ടിലുണ്ടാക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം നമ്മൾ എവിടെയൊക്കെ ഓണത്തിന് പോയി ആഘോഷിക്കുകയും ഭക്ഷണം കഴിച്ചാലും നമ്മുടെ വീട്ടിൽ ചെറുതായിട്ടൊരു ഓണസദ്യ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എത്ര റിസ്ക് എടുത്താലും വേണ്ടിയില്ല ഒരു ഓണസദ്യ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പണിയാണ് കേട്ടോ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ തേങ്ങ അരയ്ക്കുകയാണ് ഓരോ കറിക്കും വേണ്ടിയിട്ടുള്ളത്. രാവിലെ തന്നെ തുടങ്ങിയതാണ് കേട്ടോ ഈ പരിപാടികളൊക്കെ. കുറച്ചിച്ച് കുറച്ചിച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി. ഇത് ഉത്രാടത്തിൻ്റെ അന്ന് നമ്മുടെ വീട്ടിലിടാൻ പൂക്കളിടാൻ വേണ്ടി ഞാൻ പറിച്ചിട്ടുള്ള പൂക്കളാണ്. ഇതെല്ലാം എൻ്റെ മുറ്റത്തുനിന്ന് ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. ഒരുപാട് കളറുള്ള പൂക്കളുണ്ട്. പിങ്ക് ഉണ്ട്, വയ വയലറ്റ് ഉണ്ട്, വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, ഓറഞ്ച് ഉണ്ട്, ചുവപ്പുണ്ട്, അങ്ങനെ ഒരുപാട് കളറിലുള്ള പൂക്കളുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടൊരു വലിയൊരു അത്തപ്പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു. അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല ഞാൻ ഇടുന്നത്, എനിക്കറിയുന്ന രീതിയിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഈ എല്ലാ പൂക്കളും വെച്ചിട്ട് നല്ലൊരു അത്തപ്പൂക്കളം കൂടി ഇടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ അത്തപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഉത്രാടത്തിൻ്റെ അന്നത്തെ പൂക്കളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പത്ത് ദിവസം പൂക്കളിടാൻ പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് ഞാൻ പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരുവോണത്തിൻ്റെ അന്ന് നമുക്ക് വേറെ സ്ഥലത്ത് ഓണാഘോഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൂക്കളൊന്നും വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് ചെറിയൊരു പൂക്കളാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഉത്രാടത്തിൻ്റെ പൂക്കളാണ്. അപ്പം നമ്മുടെ ഓണാഘോഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി ഒരേ ഒരു ഓണാഘോഷം മാത്രമേ ഞങ്ങൾക്ക് ബാക്കിയുള്ളൂ, ഞങ്ങളുടെ ആഫ്രിക്കൻ വില്ലേജിൽ നടത്തുന്ന ഓണാഘോഷം. അത് ഞങ്ങൾ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കും കേട്ടോ. അത് എന്തുകൊണ്ടാണ് ഈ ആഴ്ച ആഘോഷിക്കാത്തത് എന്നുള്ളതൊക്കെ ഞാൻ മലാവി ഡയറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല അത്തപ്പൂക്കളിട്ടു. അരുണേട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു സദ്യ: പുളിയിഞ്ചി, തോരൻ, മെഴുക്കുവരട്ടി, അച്ചാറ്, ബീട്രൂട്ട് പച്ചടി, അവിയൽ, പപ്പടം, പാൽപ്പായസം, ചോറ്, സാമ്പാർ. മോരുകറിയൊന്നുമില്ല അല്ലേ അരുണേട്ടാ? മോരും രസമൊന്നുമില്ല.
അപ്പം എന്തായാലും കുഞ്ഞു എന്തായാലും ഉത്രാടം ആകുമ്പോൾ നമ്മൾ ഒരു ചെറിയ സദ്യ ഉണ്ടാക്കണം. നാളെ പിന്നെ നമുക്ക് ലിലോങ്കയിൽ അസോസിയേഷൻ്റെ ഓണാഘോഷ പരിപാടികളൊക്കെ നടക്കുകയാണ്. അപ്പം അങ്ങോട്ട് പോകണം. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. എൻ്റെയും സുമിയുടെയും ഞങ്ങളുടെ ഫാമിലിയുടെയും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെയും എല്ലാവരുടെയും പേരിലും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അപ്പം എന്തായാലും നമുക്ക് ഓണസദ്യ കഴിക്കാം അല്ലേ?
അതെ, ഓണസദ്യ കഴിക്കാം.
അപ്പോൾ ഈ ഒരു വർഷത്തെ ഓണം നമ്മുടെ വീട്ടിലാഘോഷിക്കുന്ന ഓണങ്ങളെല്ലാം കഴിഞ്ഞു. ദേ അവിയലും പപ്പടവും എന്താ പറയുക ഉപ്പേ വാഴയ്ക്കുപ്പേരിയും പിന്നെ സാമ്പാറും ചോറും പായസവും പുളിയിഞ്ചിയും എല്ലാം കൊണ്ടും ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഹാപ്പിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാണ്. Happy Onam to all. അപ്പോൾ ഇന്നത്തെ വീഡിയോ രണ്ട് ദിവസത്തെ ഓണാഘോഷങ്ങളാണ് കേട്ടോ ഞാനിതിലിട്ടിട്ടുള്ളത്. ഒരുപാട് ദീർഘിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരുമിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.